പോയേട്ടാ,
Lokah review. Okay guys guys കുറച്ച് സമയത്തേക്ക് ഞാൻ ക്യാരക്ടറിൽ നിന്ന് പുറത്തേക്ക് പോയത്. ലോകന്റെ റിവ്യൂ എനിക്ക് പറയണം ഗൈസ്.
ഞാൻ പോണാ.
ഞാൻ പറയാം ലോകന്റെ റിവ്യൂ. നമ്മളെല്ലാരും പോയിട്ട് നമ്മ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ ഇന്നലെ, മുനുവും കൂടി ഉണ്ടായിരുന്നു, മുനു ഉണ്ടായിരുന്നു.
കുറച്ച് കുറച്ച് കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് നമ്മളെല്ലാവരും
മുനു ഒഴികെ നമ്മളിപ്പോഴുള്ള എല്ലാവരും ഒരുമിച്ചാണ് ലോകക്ക് പോയത്.
എനിക്ക് ഇങ്ങനത്തൊന്നും പോലെ.
മോനെ എടാ പറയട്ടെ, മോനെ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഗേൾ ക്യാരക്ടറിനോട്, ഒരു ഗേൾ സൂപ്പർ ഹീറോനോട് എനിക്ക് ആരാധന തോന്നിപ്പോയി. അല്ലെങ്കിൽ ഒരു ഗേൾ ഒരു ആക്ട്രസിനോട് നമുക്ക് പൊതുവെ മോഹൻലാൽ, മമ്മൂട്ടി, ടൊവിനോ, ദുൽഖർ ഇവരോടുള്ള ആരാധന തോന്നും. ഓക്കെ, അതെല്ലാം സാധാരണ. എനിക്ക് ഇതുവരെ ഒരു നടീനോട് ആരാധന തോന്നിയിട്ടില്ല, ഇങ്ങനെ കട്ട ആരാധനയില്ലേ. മോനെ ചന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ ഹീറോ വേഷം ചെയ്തിന് മോനെ കല്യാണി എൻ്റെ മോനെ ഈ- അല്ല ഇങ്ങനെ രോമണിച്ചല്ല ഇങ്ങനെ പറ.
പിന്നെ ഓ
ഞാൻ ഒരു കാര്യം പറയാലോ, അതിലൊരു ഒരു ബാർ ഫൈറ്റ്, ഇതിൽ സ്പോയിലർ വരാണ്ട് ഞാൻ മാക്സിമം
ഏ അതൊന്നും പറയല്ല എടാ, ഇത് അത്രയും നല്ല പടാടാ,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല സ്പോയിലർ പറയാണ്ട് എല്ലാവരും തിയേറ്ററിലേക്ക് വിട്ടോ, സ്പോയിലർ ഞാൻ പറയുന്നില്ല.
ഇതിന്റെ സ്പോയിലർ കൊടുക്കല്ല. എല്ലാം എണ്ണും തിയേറ്ററിലേക്ക് വിട്ടോ.
പക്ഷെ മോനെ ഒരു സ്വാറ്റ്, ഒരു അമേരിക്കൻ സ്റ്റൈൽ ഒരു ഫൈറ്റ് ഉണ്ട് മോനെ, ഒരു ബാർ ഫൈറ്റ് ഉണ്ട്. അതായത് ചന്ദ്ര വേഴ്സസ് പോലീസ് ഒരു ഫൈറ്റ് ഉണ്ട് മോനെ.
ഒരു ഹോളിവുഡ് ടൈപ്പ് ഓഫ് സാധനം അല്ലേ, ഹോളിവുഡ് സാധനം പടച്ചു വെച്ചിന്.
അത് അതെല്ലാം കാണണ്ട സീന. Don't സ്പോയിൽ. ഇല്ല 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 സ്പോയിൽ ചെയ്യുന്നില്ല. ചാത്തന്മാർ വരും, സ്പോയിൽ ചെയ്യുന്നില്ല.
ചാത്തന്മാർ വരും.
ചാത്തന്മാർ വരും, പടം കണ്ടവർക്കറിയാം, ചാത്തന്മാർ വരും.
വരട്ടെ.
ശരിയായ പടം, ഞാൻ കാര്യം പറയാല
എന്നാലും ആദ്യമായിട്ട് പെണ്ണിങ്ങനെ കാണിച്ചിട്ട് രോമാഞ്ചം വരുന്നത് അല്ലേ?
കാര്യം. ഒരു ഒരു
ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ ഹൺഡ്രഡ് കോടി.
ഏ
ഒരു ഒരു ഗേൾ ഗേൾ ആക്ടർ, ഒരു ആക്ട്രസിനോട് എനിക്ക് ആദ്യമായിട്ട് ഒരു നം-
ആ
നയൻതാരനല്ല, നയൻതാരയാണോ താങ്കൾ?
ഇത് തോന്നണം, ആരാധന തോന്നണം. കാര്യം പറഞ്ഞ നമ്മള് സ- ഈ മമ്മൂട്ടിന് മോഹ ഈ മ- മോഹൻലാലിന്റെ പടത്തിന് പോയിട്ട് മോഹൻലാലിന്റെ എൻട്രി വരുമ്പോ അല്ലെങ്കിൽ മാസ് സീൻ വരുമ്പോ നമ്മൾ കൈയടിക്കൂലേ, ആ അതിനേക്കാളും ആവേശമായിരുന്നു ആവേശമായിരുന്നു ഈ ചന്ദ്ര.
ആവേശമായിരുന്നു ഒരു പെണ്ണ്. ഉം.
അതായത് ഇവള് ആ കല്യാണിന്റെ ഓരോ സീനുകളുണ്ട് മോനെ.
കല്യാണി പ്രിയദർശൻ
ഇവള് കണ്ണിലിങ്ങനെ കണ്ണിലിങ്ങനെ തുറക്കുന്ന സീനും പിന്നെ ഫൈറ്റ് സീനെല്ലാം ഉണ്ട് മോനെ. ശരിയായ ഇതായത് മുത്ത കാര്യം പറയാലോ, must watch must watch movie.
Hollywood
പിന്നെ നസ്ലേനും അടിപൊളിയായിരുന്നു. പിന്നെ കുറെ കോമഡി ഉണ്ട്, കുറെ കോമഡി ഉണ്ട്, ചിരിച്ച് ഞാനുള്ള സാധനങ്ങളുണ്ട്. കാര്യം പറയാല, ഒരു സൂപ്പർ ഹീറോ മൂവി ഓക്കെ, ഒരു ഹൊറർ ടൈപ്പ് അല്ലാതെ പോസ്റ്ററിലെല്ലാം കാണുമ്പോൾ അങ്ങനെയല്ലായിരിക്കും. ആ, സംഭവം സീരിയസ് പടം തന്നെയാണ്, ഒരു സീരിയസ് കഥയെല്ലാം തന്നെയാണ്. പക്ഷെ കുറേ കോമഡി ഉണ്ട്,
കറക്റ്റ് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോയിന്.
നല്ല നല്ല കോമഡി ഉണ്ടല്ലേ?
കറക്റ്റ് അളവിൽ കോമഡി.
മീറ്റർ എല്ലാം കറക്റ്റ് മോനെ.
ചിരിച്ച് ചത്തിന് ചന്തു, നമ്മളെ സലീം കുമാറിന്റെ മോന്, സലീം കുമാറിന്റെ മോന്റെ ശരിയായ കുറെ സീൻസ് ഉണ്ട്.
ചന്തു മോനെ, ഡബ്ല്യു ചന്തു, കാര്യം പറയാം.
ചിരിച്ച് ആ നമ്മ പടം തുടങ്ങി തീരുന്നവരെ ഇടക്കിടക്കേ ഇങ്ങനെ ഓരോ കോമഡി ഉണ്ട്, ഇടക്കിടക്കേ ചിരി കിട്ടും,
ഇടക്കിടക്ക് ചിരി കിട്ടും.
നസ്ലിമിന്.
മാസമുണ്ട്, ആ, നല്ല നല്ല അടിപൊളി ഫൈറ്റ് സീനുകളുണ്ട്.
ഒരു സെക്കൻഡ് പോലും ലാഗ് ഇല്ലാത്തൊരു പടം.
മൊത്തത്തില് ലാഗില്ല, ഒരു സെക്കൻഡ് പോലും ലാഗ് അടുപ്പിച്ചില്ല. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ആകെ ഇടങ്ങാറായത് ഈ ഇത് ആ, ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല പോകുമ്പോ, തിയേറ്ററിൽ പോകുമ്പോ.
ആ ആ ആ
അപ്പം ബാക്കിൽ നിന്ന് കുറെ ആൾ എന്നെ മനസ്സിലായിട്ട് ഇടക്കിടക്ക് പടത്തിന്റെ അടുക്ക് തൊപ്പി ഏ തൊപ്പി വെള്ളം വേണോ പോപ്കോൺ വേണോ ഇങ്ങനെ ഇടക്കിടക്ക് ഒച്ചപ്പാടുണ്ടാക്കി. അത് എനിക്ക് കുറച്ച് ഇറിറ്റേഷൻ ആയി. അത് കാര്യം പറയാം, അല്ലാണ്ട് പടത്തിന്റെ ഇത് വെച്ച് നോക്കുമ്പോ നമ്മൾ അറിഞ്ഞിട്ടില്ല, ആ മൂന്ന് മണിക്കൂർ പോയത് നമ്മൾ അറിഞ്ഞിട്ടില്ല. കാര്യം പറയല, ഒരു സെക്കൻഡ് ഡിലേ ഇല്ല, ലാഗ് ഇല്ലാണ്ട് കിടില മൂവി, മസ്റ്റ് വാച്ച് ലോക. എല്ലാരും പോയിട്ട് തിയേറ്ററിലെല്ലാം പോയിട്ട് കാണാം. ഓക്കെ മോനെ, പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല, എൻ്റെ ഉമ്മ സത്യ പ്രൊമോഷൻ അല്ല മുത്ത, ഹൺഡ്രഡ് പേഴ്സെന്റ് വേർത്ത് മണി കൊടുക്കുന്ന പൈസക്ക് വേർത്ത് ആയിട്ടുള്ള മൂവി. ഓക്കെ, ആരോ നോക്കി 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 നോക്കി.
അവിടെ ആരാ?